ഏതൊരു കാര്യം നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ആലോചിക്കുക. നമ്മുടെ ആലോചന, അതായത് നമുക്ക് കറക്റ്റായിട്ട് തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഒപ്പീനിയൻ മുതിർന്നവരോട് ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാം. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണമല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇപ്പം ഞാനിന്ന് പറയുന്നത്, നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിവില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ, നമ്മൾ ഒരുപാട് പ്രാവശ്യം ആലോചിക്കുക, അതിനെക്കുറിച്ച് ആലോചിക്കുക. എന്നിട്ട് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് മറ്റ് കുറച്ച് ആൾക്കാരോട്, നമുക്ക് വേണ്ടപ്പെട്ടവരായ ആൾക്കാരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. ഒന്നുകിൽ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് തീരുമാനമെടുക്കുന്നത് നല്ലതായിരിക്കാം. അതുപോലെ തന്നെയാണ് നമുക്കിപ്പം ഒരു അസുഖം വന്നു. ഒരു അസുഖം വന്ന സമയത്ത് നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോഴത്തേനും പെട്ടെന്ന് നമ്മളോട് പറയുകയാണ് നിങ്ങൾക്ക് സർജറി വേണം എന്ന് പറയുകയാണ്, അതായത് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ചാടിക്കയറി ഓപ്പറേഷന് സമ്മതിക്കുക, സൈൻ ചെയ്ത് കൊടുക്കുകയല്ല വേണ്ടത്. നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക. വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരുമായിട്ടൊരു, അപ്പോൾ ആ ഡോക്ടർ എന്താണോ പറയുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേരെടുത്ത് നമ്മൾ അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിൽ എത്താവൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഇതുമായി സംബന്ധിച്ച അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. ഒരു അനുഭവ കഥയാണ്, അത് ഞാൻ പറഞ്ഞു തരാം. ഒരു അച്ഛൻ, അമ്മ, മോള്, ഇപ്പം മൂന്ന് പേരും കൂടെ ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പോയി ആ കടയിൽ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഇപ്പം സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് അവർ ബില്ലൊക്കെ പേ ചെയ്തു റോഡിലേക്ക് ഇറങ്ങി. റോഡിലിറങ്ങിയ സമയത്താണ് മോളുടെ കയ്യിലിരുന്ന ഒരു കളിപ്പാട്ടം, അതായത് ടോയ്സ്, കടയിൽ വെച്ച് മറന്നുപോയി. അപ്പം മോള് പിണങ്ങാൻ തുടങ്ങി. അത് എടുത്തില്ല, മറന്നുപോയി എന്ന് പറഞ്ഞ് പിണങ്ങിയ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഞാൻ പോയി എടുത്തിട്ട് വരാം, നിങ്ങളിവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് അച്ഛൻ അകത്തോട്ട് കയറിപ്പോയ സമയത്ത് മോള് പിറകെ ഓടി, അച്ഛൻ്റെ കൂടെ മോള് ഓടിപ്പോയി. അപ്പോൾ അമ്മ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ അവരെ നോക്കി, അകത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നിന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു വാഹനം, ഒരു കാറ് വന്ന് ഇടിച്ചിട്ടു. അമ്മയെ ഇടിച്ച് ഇട്ടിട്ട് കാറ് അങ്ങ് പോയി. പെട്ടെന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ, അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു ദിവസം അങ്ങോട്ട്, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അഡ്മിറ്റ് ആയതിനു ശേഷം പിന്നീട് അങ്ങനെ ഡോക്ടേഴ്സ് വരുന്നു, എല്ലാം സർജറിയൊക്കെ ചെയ്താൽ ശരിയാകും എന്നൊക്കെ ഉള്ളൊരു അഭിപ്രായം പറഞ്ഞായിരുന്നു ആദ്യം. അപ്പോൾ എല്ലാവരും അതിന് സമ്മതിച്ചു. അടുത്ത ദിവസം വന്ന് പറഞ്ഞു സർജറി ചെയ്തിട്ടും കാര്യമില്ല, പിന്നെ ഒരു എന്താ പറയുക, മസ്തിഷ്ക മരണത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞു.
അപ്പം ഇങ്ങനെ ഈ അഭിപ്രായം ഡോക്ടർ വന്ന് ഈ ഹസ്ബൻഡിനെയും പിന്നെ അവളുടെ അച്ഛനെയും അമ്മയും ഒക്കെ വിളിച്ചിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറഞ്ഞ് അവരടുത്തൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്ത് ICUയിലായിരുന്ന ഈ വൈഫിന് ഓർമ്മ വീഴുകയും ചെയ്തു. അപ്പോൾ ഓർമ്മ വന്നപ്പം ഇങ്ങനെ ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പം പുറത്ത് ഇങ്ങനെ ഡോക്ടർ സംസാരിക്കുന്നു, ഹസ്ബൻഡ് കരയുന്നു, അച്ഛനും അമ്മയും അതുപോലെ കരയുന്നു, എല്ലാവരും സങ്കടത്തിലാണ്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അടുത്തൊരു നേഴ്സ് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേഴ്സിനോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തിനാണ് എൻ്റെ ഹസ്ബൻഡും അച്ഛനും അമ്മയും ഒക്കെ കരയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറയുകയാണ്, നിങ്ങൾ ഏതാനും മണിക്കൂറുകൾക്കകം നിങ്ങൾ മരിക്കും എന്നാണ് ആ നേഴ്സ് അവരോട് പറഞ്ഞു കൊടുത്തത്. അപ്പം ഇവർ പറയാണ്, അതെങ്ങനെയാണ് ഞാൻ മരിക്കുന്നത്, എനിക്കിപ്പം ബോധമൊക്കെ വീണല്ലോ, എനിക്കിപ്പോൾ അവരെയൊക്കെ കാണാമല്ലോ, എനിക്കെന്താ അസുഖം? അത് നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് വന്നായിരുന്നു, ആക്സിഡൻറ്റ് അത് അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ കാര്യം ഓർമ്മയുണ്ട്, പിന്നീടുള്ള കാര്യം ഓർമ്മയില്ല. അപ്പോൾ പറഞ്ഞ് ആക്സിഡൻ്റ് ആയി, ഇപ്പോൾ നിങ്ങൾക്ക് 2 ദിവസം ഇവിടെ ICUയിലായിരുന്നു, ഇപ്പം നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ ബെറ്ററായി എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പം നിങ്ങൾ മരിക്കും, അതാണ് ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ഞാൻ മരിക്കുന്നത്, ഞാൻ സുഖമായ എനിക്ക് എങ്ങനെയാണ് മരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ്, അപ്പോൾ പറയാണ്, പുറത്ത് നടക്കുന്നത് ഒരു ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പോൾ അത് എന്ത് ബിസിനസ്? അത് ഇവിടെ നിങ്ങളുടെ, അതായത് നിങ്ങൾ നിങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്തുകൊണ്ട് നിങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള ചർച്ചയാണ് പുറത്ത് നടക്കുന്നത് എന്ന് ഈ നേഴ്സ് ഈ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നു. പുറത്ത് നിൽക്കുന്ന ഹസ്ബൻഡ് ഡോക്ടറെ കണ്ടപ്പോൾ ആകാംക്ഷയോടെ വന്ന് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എൻ്റെ വൈഫിന്, ബെറ്റർ ആയോ, എന്താണ് കണ്ടീഷൻ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയാണ്, നിങ്ങളുടെ വൈഫ് ഏതാനും മണിക്കൂറുകൾക്കകം മരിക്കും, മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവയവങ്ങൾ ദാനം ചെയ്യാൻ നിങ്ങൾക്ക് സമ്മതമാണോ? അപ്പം ഈ അവയവങ്ങൾ ദാനം ചെയ്യുമ്പോൾ ഒരു നല്ലൊരു കാര്യമാണ്, പിന്നെ വേറൊരാളിലൂടെ അവർ ജീവിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും ആ ഹസ്ബൻഡ് അത് വിശ്വസിച്ചു. എങ്ങനെയായാലും വൈഫ് മരിച്ചു പോയാലും അവയവങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതത്തിലൂടെ ഒരുപക്ഷെ അവൾ ജീവിക്കുകയല്ലേ ഈ ലോകത്ത് എന്നൊക്കെ ഉള്ളൊരു ധാരണയിൽ ഹസ്ബൻഡ് മനസ്സില്ലാ മനസ്സോടെ അല്ലെങ്കിൽ വിഷമത്തോടെയൊക്കെ നമ്മുടെ ഈ സ്ത്രീയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മതം കൊടുത്തു. അതുപോലെ തന്നെ അച്ഛനും അമ്മയും അതുപോലെ സമ്മതിച്ചു. സമ്മതപത്രത്തിൽ അവരെല്ലാം സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് അകത്ത് കിടക്കുന്ന ആ ഭാര്യയ്ക്ക് ഉറച്ചു സംസാരിക്കുകയോ വിളിക്കുകയോ ചെയ്യുന്നുണ്ട്. പക്ഷേ സംസാരം അല്ലെങ്കിൽ ആ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. വന്നാൽ തന്നെ ആ മുറിക്കകത്ത് നിൽക്കുന്ന നേഴ്സിന് മാത്രമല്ലേ അത് കേൾക്കാൻ പറ്റുള്ളൂ. ആ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. അത്രയും ഒരു ഒരു എന്താ പറയുക, നമുക്ക് തന്നെ ഒരു ചില വിഷമമുള്ള സമയങ്ങളിൽ നമ്മുടെ ശബ്ദം ഇടറിപ്പോകുന്നു എന്ന് പറയുന്നില്ലേ, അതുപോലെ ആയിപ്പോയി. അപ്പോൾ അവർക്ക് ഒന്നും പറയാൻ പറ്റാതെ ആ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ അവരിങ്ങനെ കിടന്ന് അതിൻ്റെ അകത്ത് കിടന്ന് വിളിക്കുകയാണ്. അവസാന നിമിഷം ഒന്ന് കയറി വന്ന് കണ്ടിരുന്നു എങ്കിൽ ഇത് സംഭവിക്കില്ല എന്നുള്ള ഒരു ടെൻഷനിലാണ് അവർ.
മനസ്സില്ലാ മനസ്സോടെ ഹസ്ബൻഡ് ആ സമ്മതപത്രത്തിൽ സൈൻ ചെയ്ത് കൊടുക്കുകയും പാരൻസും സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയും ചെയ്തു. മണിക്കൂറുകൾക്കകം എന്തായത് ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന അവരുടെ അവയവങ്ങൾ, അതായത് അവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല, മസ്തിഷ്ക മരണമോ അങ്ങനെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും അവരുടെ അവയവങ്ങൾ ദാനം ചെയ്യപ്പെടുകയും അതിലൂടെ എന്താ പറയുക, ഒരു ആയുസ് കുറച്ച് തെറ്റിദ്ധാരണയുടെ പുറത്ത് അല്ലെങ്കിൽ കുറച്ച് കള്ളത്തരത്തിൻ്റെ പുറത്തിലൊക്കെ ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുടെ ജീവിതം പോയ അത് ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇപ്പം നമുക്ക് ഒരു പക്ഷേ അവർക്ക് ഇങ്ങനെയൊക്കെ ഒരു നമുക്കല്ല ആർക്കായാലും ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേനും നമുക്കിങ്ങനെയൊക്കെ ഒരു പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഇപ്പം അവയവദാനം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഇത് ഒരു കഥയായാലും ജീവിതമായാലും കഥയിലൂടെ ഞാനിത് വായിച്ച ഒരു പുസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഇതിൽ നിന്ന് വായിച്ചതാണ്. അപ്പോൾ അത് സത്യമായ കാര്യമായിരിക്കുമല്ലോ, സത്യമായ കാര്യമാണ്. എന്തായാലും ഇത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു പാഠമാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ അത് സൈൻ ചെയ്ത് കൊടുത്ത് നമ്മൾ അവരെ വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ അവിടെ നിന്ന് മാറ്റുക, മാറ്റി വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവരെന്താണ് പറയുന്നതെന്ന് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാവൂ. എന്തിനാ നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു ജീവനെ കൊടുക്കുന്നത്? നമ്മുടെ ജീവൻ്റെ ജീവനായി കാണുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കില്ലേ? അല്ലെങ്കിൽ തന്നെ ഒരു ജീവനെ നമ്മളിങ്ങനെ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? അപ്പം ഒരു രണ്ടാമതൊരു അഭിപ്രായം ആരോടെങ്കിലുമൊക്കെ ചോദിക്കുക. ജീവിതത്തിൻ്റെ അവസാന ഘട്ടം എന്ന് തോന്നിയ ഈ നിമിഷത്തിൽ ആ മോളെ ഒന്ന് കയറി കാണാൻ അച്ഛനമ്മയ്ക്കുള്ള മനസ്സൊന്നും ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ആ മനസ്സൊന്ന് തോന്നിയിരുന്നു എങ്കിൽ ഒരു പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായവും വിശ്വാസവും. നമ്മൾ ആ ഒരു മനസ്സപ്പോൾ അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് തോന്നിക്കാണും മരിച്ചുകൊണ്ടിരിക്കുന്നു, മരിച്ചു കഴിഞ്ഞു എന്നൊക്കെ തോന്നിക്കാണും, പറഞ്ഞ് വിശ്വസിപ്പിച്ച് കാണുമായിരിക്കും അല്ലേ. ഇതൊരു വായിച്ച അറിവാണ്, എൻ്റെ അനുഭവമല്ല, ഇത് വായിച്ച് കേട്ട ഒരു അറിവാണ്. എന്തായാലും ഇത് നമ്മൾ മാക്സിമം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം കഥയായാലും ജീവിതമായാലും എന്ത് തന്നെ ആയാലും ഇത് ഈ ലോകത്തിപ്പോൾ നടക്കുന്ന ഒരു വാസ്തവമായ കാര്യമാണ്. എല്ലാവരും അറിഞ്ഞിരിക്കുക. ഒരു രണ്ടാമതൊരു അഭിപ്രായം, സെക്കൻഡ് ഒപ്പീനിയൻ എപ്പോഴും നമ്മൾ കൺസിഡർ ചെയ്യുക, അത് കേൾക്കുക. അപ്പം നമ്മൾക്ക് സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് നല്ല രീതിയിലുള്ളൊരു തീരുമാനങ്ങൾ എടുക്കുക, മുന്നോട്ട് പോവുക. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തു. Bye bye.